നമസ്കാരം. ശരിക്കും ദാ-വൂദ് ഇബ്രാഹിം കൊല്ലപ്പെട്ടോ? ദാവൂദ് ഇബ്രാഹിമിനെ ആരെങ്കിലും വിഷം കൊടുത്തു കൊന്നോ? കഴിഞ്ഞ ഏതാണ്ട് 15-20 മണിക്കൂറുകളായി ഇന്ത്യയിലെയും പാകിസ്ഥാനിലെയും മാധ്യമങ്ങൾ നിരന്തരം കൊടുക്കുന്ന വാർത്ത ദാ-വൂദ് ഇബ്രാഹിമിനെ കുറിച്ചാണ്. ഈ വാർത്ത പൂർണ്ണമായും സത്യമാണോ അതോ ഇത് വീണ്ടും ഒരു കെട്ടുകഥയാണോ എന്ന് നമുക്കിപ്പോഴും അറിയില്ല. പക്ഷേ ഒരു കാര്യം വളരെ വ്യക്തമാണ്, കഴിഞ്ഞ 2 ദിവസങ്ങളായി പാകിസ്ഥാനിൽ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. പാകിസ്ഥാനിലെ കറാച്ചിയിലാണ് ദാവൂദ് ഇബ്രാഹിം ഉള്ളതെന്ന് നമ്മളെല്ലാവരും പറയുമ്പോൾ പാകിസ്ഥാനിൽ അങ്ങനെ ഒരാളേ ഇല്ല എന്നാണ് PAKISTAN പറയുന്നത്. പക്ഷേ കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുമ്പ് ദാവൂദ് ഇബ്രാഹിമിനെ കറാച്ചിയിലെ മിലിറ്ററി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കിയെന്നും അയാൾക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്നും അയാൾക്ക് വിഷബാധ ഏറ്റിട്ടുണ്ട് എന്നും നമ്മൾക്ക് പാകിസ്ഥാനിലെ മീഡിയയെ കോട്ട് ചെയ്തുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ പറയാൻ സാധിക്കും. എന്ന് മാത്രമല്ല, ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് പാകിസ്ഥാനിലെ കറാച്ചിയിലെ ദാവൂദ് ഇബ്രാഹിമിൻ്റെ വസതിക്ക് മാത്രമല്ല, ദാവൂദ് ഇബ്രാഹിമിൻ്റെ ഏറ്റവും അടുത്ത ബന്ധുവും ഒരു കാലത്ത് PAKISTAN ക്രിക്കറ്റിലെ വലിയ താരവുമായിരുന്ന ജാവേദ് മിയാൻദാദിൻ്റെ വീടിനും അതേപോലെ ബന്ധുക്കൾക്കും വലിയ തോതിൽ സുരക്ഷാ സന്നാഹങ്ങൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നും പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും ഇതിൽ നിന്നൊക്കെ ഒരു കാര്യം വളരെ വ്യക്തമാണ്, എന്തോ സംഭവിച്ചിട്ടുണ്ട്. അതെന്താണ് എന്ന് നമ്മൾക്കിപ്പോഴും അറിയില്ല. പക്ഷേ ഇനി ശരിക്കും ദാവൂദ് ഇബ്രാഹിം മരിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഒരു കാലത്തും PAKISTAN അത് സമ്മതിക്കാൻ പോകുന്നില്ല. അങ്ങനെ ഒരു വാർത്ത സ്ഥിരീകരണം വരാൻ സാധ്യതയുണ്ടെങ്കിൽ ഒന്നുകിൽ അത് അമേരിക്കയിൽ നിന്നോ അല്ലെങ്കിൽ ഭാരതത്തിൽ നിന്നോ ആയിരിക്കും. കാരണം പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം 2013 മുതൽ അവർ തുടർച്ചയായി ആഗോള വേദികളിലെല്ലാം നിഷേധിക്കുന്നതാണ് കറാച്ചിയിലോ പാകിസ്ഥാനിലോ ഈ പറയുന്ന ദാവൂദ് ഇബ്രാഹിം ഉണ്ട് എന്നുള്ള വസ്തുത. അങ്ങനെ ഒരാൾ ഞങ്ങളുടെ രാജ്യത്തില്ല എന്ന് തുടർച്ചയായി അവർ നിഷേധിക്കുകയാണ്. പക്ഷേ 2020 അവർ അന്താരാഷ്ട്ര ഏജൻസികൾ കൊടുത്ത ഒരു റിപ്പോർട്ടിൽ ദാവൂദ് ഇബ്രാഹിം അവിടെ ഉണ്ട് എന്ന് എന്താ പറയുക, ഇൻഡയറക്റ്റ്ലി സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു കാര്യം. പക്ഷേ അവരുടെ ഒഫീഷ്യൽ പൊസിഷൻ ദാവൂദ് ഇബ്രാഹിം ഞങ്ങളുടെ രാജ്യത്ത് ഇല്ല എന്നാണ്. അതുകൊണ്ട് തന്നെ PAKISTAN ഇപ്പോൾ ഒരു വലിയ വെട്ടിലാണ്. പാകിസ്ഥാനിൽ നടക്കുന്ന ഓരോ ചെറിയ ആക്രമണങ്ങൾക്ക് പിന്നിലും അത്തരം സംഭവങ്ങൾക്ക് പിന്നിലും ഭാരതത്തിൻ്റെ ഇൻ്റലിജൻസ് ഏജൻസികളാണ് എന്ന് PAKISTAN എപ്പോഴും പറയാറുണ്ട്. പക്ഷേ ഇനി ശരിക്കും ദാവൂദ് ഇബ്രാഹിം മരിച്ചു പോയാൽ പോലും ഇന്ത്യയാണ് അതിൻ്റെ പിന്നിലെന്ന് പറയാൻ പാകിസ്ഥാന് സാധ്യമല്ല. കാരണം അങ്ങനെ ഒരാൾ അവിടെ ഇല്ല എന്നാണല്ലോ അവരുടെ ഒഫീഷ്യൽ പൊസിഷൻ. ഇനി ശരിക്കും ദാവൂദ് ഇബ്രാഹിം മരിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒരു വലിയ വിജയമാണ്. കാരണം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ ഒരു ഒസാമ ബിൻ ലാദനാണ് ദാവൂദ് ഇബ്രാഹിം എന്ന് നമുക്ക് പറയാം. ആഗോള ഇസ്ലാമിക തീവ്രവാദത്തിൻ്റെ ഭാരതത്തിലെ ആക്രമണങ്ങൾക്ക് യഥാർത്ഥത്തിൽ തുടക്കം കുറിച്ചയാൾ ദാവൂദ് ഇബ്രാഹിമാണ്. 1993 മുംബൈ സ്ഫോടന പരമ്പര നമുക്കെല്ലാവർക്കും അറിയാം. അതിൻ്റെ സൂത്രധാരൻ ദാവൂദ് ഇബ്രാഹിം ആയിരുന്നു. അതിനുശേഷം ഇങ്ങോട്ടുള്ള എല്ലാ തീവ്രവാദി ആക്രമണങ്ങൾക്ക് പിന്നിലും അറിഞ്ഞോ അറിയാതെയോ അല്ലെങ്കിൽ ഒളിഞ്ഞോ തെളിഞ്ഞോ ദാവൂദ് ഇബ്രാഹിമിൻ്റെ കൈകൾ ഉണ്ടായിരുന്നു എന്നുള്ളതും നമുക്കെല്ലാവർക്കും അറിയാം. ഒരുപക്ഷെ PAKISTAN ഉം ISIയും ഈ അടുത്ത കാലത്ത് ക്ഷീണിക്കുന്നതുവരെ അവരുടെ എല്ലാവിധ ഭാരതവിരുദ്ധ പ്രവർത്തനങ്ങളുടെ പിന്നിലും ദാവൂദ് ഇബ്രാഹിമിൻ്റെ ഒരു ചെറിയ പങ്ക് എവിടെയെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ദാവൂദ് ഇബ്രാഹിമിനെ ജീവനോടെ പിടികൂടാനോ അല്ലെങ്കിൽ ഇല്ലാതാക്കാനോ പലരും പല കാലത്തും ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ മറ്റൊരു കാര്യം കൂടി ഇവിടെ എടുത്തു പറയേണ്ടത്, ഇന്ത്യയിലെ രാഷ്ട്രീയ നേതൃത്വവും അധോലോകവും തമ്മിലുള്ള വൃത്തികെട്ട ബന്ധത്തിൻ്റെ ഒരു വലിയ ഉദാഹരണം കൂടിയാണ് ദാവൂദ് ഇബ്രാഹിം. ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ദാവൂദ് ഇബ്രാഹിം ഇപ്രാവശ്യം മരിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ദാവൂദിനെതിരെ നമ്മൾക്കറിയാവുന്ന ഏഴാമത്തെ അറ്റംപ്റ്റാണ്. ഏഴാമത്തെ പിടികൂടാനുള്ള അല്ലെങ്കിൽ ജീവനോടെ പിടികൂടാനോ ഇല്ലാതാക്കാനോ ഉള്ള ശ്രമങ്ങളിലെ ഏഴാമത്തേതിലാണ് ദാവൂദിന് ഇപ്പോൾ മരണം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ സംഭവിച്ചിട്ടുള്ളത്. ഇതിനു മുമ്പ് 6 പ്രാവശ്യവും ദാവൂദ് രക്ഷപ്പെട്ടതോ അല്ലെങ്കിൽ ദാവൂദിന് രക്ഷാകവചമായതോ അയാളുടെ രാഷ്ട്രീയ ബന്ധമാണ്. അത് PAKISTAN ഇലെ രാഷ്ട്രീയ ബന്ധമല്ല, ഇന്ത്യയിലെ രാഷ്ട്രീയ ബന്ധമാണ്. ദാവൂദിനെ പിടികൂടരുതെന്നോ ദാവൂദ് രക്ഷപ്പെട്ടിങ്ങനെ ജീവിക്കണമെന്നോ ഇന്ത്യയിൽ തന്നെ പലരും ആഗ്രഹിച്ചിട്ടുണ്ട്. ആ ആഗ്രഹിച്ചവരിൽ ഉന്നത സ്ഥാനങ്ങൾ വഹിച്ച രാഷ്ട്രീയ നേതാക്കന്മാരും ഉണ്ട് എന്നുള്ളത് ചരിത്രമാണ്. 1994-ൽ, അതായത് 93-ലെ മുംബൈ സ്ഫോടനത്തിന് ശേഷം ദാവൂദ് ഇബ്രാഹിമും കുടുംബവും ഭാരതത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ഏതാണ്ട് ഒരു വർഷം കഴിയുമ്പോൾ സൗത്ത് ആഫ്രിക്ക ദാവൂദ് ഇബ്രാഹിമിനെ സംബന്ധിച്ച സകല വിവരങ്ങളും ഭാരതത്തിന് കൈമാറിയിരുന്നു. അയാളുടെ 18 രാജ്യങ്ങളുടെ പാസ്പോർട്ട് വരെ അതിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസും നമ്മളുടെ സർക്കാരിന്, കേന്ദ്ര സർക്കാരിന് അന്ന് സൗത്ത് ആഫ്രിക്കയിലെ സർക്കാർ കൈമാറിയിരുന്നു. ഇത് ഭാരതത്തിലധികം ആൾക്കാർക്ക് അറിയാൻ വയ്യാത്ത കാര്യമാണ്. അന്ന് PV നരസിംഹറാവുവിൻ്റെ സർക്കാർ അതിൽ യാതൊരു താല്പര്യവും എടുത്തില്ല എന്നുള്ളതാണ് ചരിത്രം. കാരണം അന്ന് അവർ അത് എടുത്തിരുന്നെങ്കിൽ ദാവൂദിനെ നിഷ്പ്രയാസം, അന്ന് അയാൾക്ക് PAKISTAN ഉമായി ഇത്രയും അടുത്ത ബന്ധമോ ISIയുടെ ഒരു വലിയ സംരക്ഷണമോ ഒന്നും ഉണ്ടായിരുന്ന സമയമല്ല. അയാളെ ഈസി ആയിട്ട് അയാളെ എടുക്കാമായിരുന്നു. പക്ഷേ അന്ന് ഭാരതത്തിലെ സർക്കാർ അതിന് യാതൊരു താല്പര്യവും കാണിച്ചില്ല. അത് ഉദ്യോഗസ്ഥന്മാരാവാം, രാഷ്ട്രീയ നേതാക്കന്മാരാവാം. ഇത് 94-ലെ കഥയാണ്. ഇനി അതിനുശേഷം 94-ൽ യഥാർത്ഥത്തിൽ ദാവൂദ് ഇബ്രാഹിമിന് 94 അവസാനം എത്തുമ്പോഴേക്കും ദാവൂദ് ഇബ്രാഹിമിനെ ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ കീഴടങ്ങാൻ താല്പര്യമുണ്ടായിരുന്നു. ഭാരത സർക്കാരിനോട് താൻ കീഴടങ്ങാൻ തയ്യാറാണ്, താനും തൻ്റെ കുടുംബവും ഇന്ത്യയിലേക്ക് വരാം, ഞങ്ങൾ കീഴടങ്ങാമെന്ന് അയാൾ പറഞ്ഞിരുന്നു. പക്ഷേ അതിനും അനുകൂലമായ ഒരു മറുപടി ഭാരതത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല. അയാളെ ജീവനോടെ പിടിക്കില്ല, അയാളെ കൊല്ലാൻ ശ്രമിക്കില്ല, ഒന്നും ചെയ്യില്ല, അയാൾ സ്വയം കീഴടങ്ങാൻ തയ്യാറാണ് എന്ന് പറഞ്ഞാലും അയാൾക്ക് അതിനു വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തില്ല. അയാൾ കീഴടങ്ങിയാൽ തീർച്ചയായിട്ടും ഇന്ത്യയുടെ നിയമവ്യവസ്ഥയ്ക്ക് അകത്തു നിന്നുകൊണ്ടുള്ള ശിക്ഷ അയാൾക്ക് ലഭിച്ചേനേയും, ഒരു പക്ഷേ വധശിക്ഷ തന്നെ ലഭിച്ചേനേയും. കാരണം ബോംബ് സ്ഫോടന പരമ്പരയാണ് അയാൾ ഉണ്ടാക്കിയത്. പക്ഷേ അയാളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളുടെ കുടുംബാംഗങ്ങൾക്ക് തിരിച്ച് ഇന്ത്യയിലേക്ക് വരാം, ഇവിടെ ജീവിക്കാം, അതായിരുന്നു അയാളുടെ ആവശ്യവും. പക്ഷേ ഇയാൾ തിരിച്ചു വരികയും കീഴടങ്ങുകയും പോലീസിനോടെയും അല്ലെങ്കിൽ നമ്മുടെ സുരക്ഷാ ഏജൻസികളോടെയും സംസാരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഇയാൾക്കുള്ള രാഷ്ട്രീയ നേതാക്കന്മാരും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമായുള്ള ബന്ധം കൂടി പുറത്തു വരും. അത് പുറത്തു വരരുതെന്ന് ആരൊക്കെയോ ആഗ്രഹിച്ചിരുന്നുകൊണ്ടാണ് 94-ൽ ഇയാളെ പിടിക്കാഞ്ഞതും അതിനുശേഷം ഇയാൾ കീഴടങ്ങാമെന്ന് പറഞ്ഞപ്പോൾ കീഴടങ്ങാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാഞ്ഞതും. ഇത് 94-ൽ കഴിഞ്ഞെങ്കിലും അതിനുശേഷവും ദാവൂദിനെ പിടിക്കാൻ ചില ഉദ്യോഗസ്ഥന്മാരും ചില ഏജൻസികളും നിരന്തരം ശ്രമിച്ചിരുന്നു. അവർക്ക് വലിയ രാഷ്ട്രീയ സപ്പോർട്ടോ ഭരണകർത്താക്കളുടെ സപ്പോർട്ടോ ഉണ്ടായിട്ടല്ല. ഭാരതത്തിൽ ഇത്രയും വലിയ വിനാശം നടത്തിയേച്ച് ഇവിടെ നിന്ന് രക്ഷപ്പെട്ട ഒരാൾ അങ്ങനെ ജീവിക്കരുത് എന്ന് ആഗ്രഹിച്ച ദേശസ്നേഹികളായ കുറേ ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു. അവരുടെ ശ്രമങ്ങൾ പലപ്പോഴും പരാജയപ്പെട്ടതും പിന്നീടുള്ള ചരിത്രമാണ്. അതിലൊരു 3 ശ്രമങ്ങൾ നമ്മൾക്ക് എടുത്തു പറയേണ്ടതുണ്ട്. ഒന്ന് 1998-ലെയാണ്. ദാവൂദ് ഇബ്രാഹിമിൻ്റെ ഏറ്റവും വലിയ കൂട്ടാളിയും ഒരു കാലത്ത് ഏറ്റവും വലിയ കൂട്ടാളിയും പിന്നീട് ഏറ്റവും വലിയ ശത്രുവുമായി മാറിയ ഛോട്ടാ രാജൻ ഗ്യാങ്ങിനെ ഉപയോഗിച്ച് ദാവൂദ് ഇബ്രാഹിമിനെ കൊല്ലാൻ ഒരു ശ്രമം നടത്തിയിരുന്നു. അതിനുവേണ്ടി ഛോട്ടാ രാജൻ്റെ രണ്ട് പ്രധാനപ്പെട്ട കൂട്ടാളികൾ വിക്കി മൽഹോത്രയും മറ്റ് ഒരാളും, ഇവർ ദക്ഷിണേഷ്യയിലെ ഒരു രാജ്യത്ത് നിന്ന് അവിടെ ഒളിവിൽ കഴിഞ്ഞിരുന്നവർ, അവർ ബംഗ്ലാദേശ് വഴി വെസ്റ്റ് ബംഗാൾ വഴി ഇന്ത്യയിലേക്ക് എത്തുകയും ഇന്ത്യയിലെ ചില ഏജൻസികൾ അവരെ ഏറ്റെടുത്ത് അവർക്ക് വേണ്ട പരിശീലനം കൊടുക്കുകയും ഒക്കെ ചെയ്തതായിട്ടാണ് ചരിത്രം പറയുന്നത്. പക്ഷേ ഇവർ 1998 ഇവരെന്നിട്ട് അവിടെ നിന്ന് കറാച്ചിയിലേക്ക് പോവുകയും കറാച്ചിയിൽ ദാവൂദ് ഇബ്രാഹിം താമസിക്കുന്നിടത്ത് നിന്ന് അയാൾ ഒരു ദർഗയിൽ പോയി തിരിച്ചു വരുന്ന വഴി, ദർഗയിൽ അയാളുടെ മകൾ മരിച്ചിരുന്നു, അവിടെ കല്ലറയിൽ പോയി തിരിച്ചു വരുന്ന വഴി ഇയാളെ കൊല്ലാൻ എല്ലാം തയ്യാറായിരുന്നെങ്കിലും ഏറ്റവും അവസാന നിമിഷം ദാവൂദ് ഇബ്രാഹിം അവിടെ എത്തുന്നത് വൻ സുരക്ഷാ സംവിധാനത്തോടു കൂടിയാണ്. ഈ സുരക്ഷാ സംവിധാനം കണ്ടുകൊണ്ട് വിക്കി മൽഹോത്രയും കൂട്ടാളിയും പകച്ചുപോയി. കാരണം അവർ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ തന്നെ ഇവർക്ക് അവരുടെ ബോസായ ഈ പറയുന്ന ഛോട്ടാ രാജൻ്റെ കയ്യിൽ നിന്നും സന്ദേശം എത്തുന്നു, എത്രയും പെട്ടെന്ന് രാജ്യം വിട്ടോളുക, നിങ്ങൾ കോംപ്രമൈസ്ഡാണ്, നിങ്ങൾ അവിടെ ഉണ്ട് എന്ന് ആർക്കൊക്കെയോ അറിയാം. അങ്ങനെ അവർ പെട്ടെന്ന് അവിടെ നിന്ന് പോകുന്നു. പക്ഷേ ഇവർ താമസിച്ചിരുന്ന ആ ലോഡ്ജിൽ, ആ കറാച്ചിയിലെ ഒരു ഗസ്റ്റ് ഹൗസിൽ 2 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ PAKISTAN പോലീസും ISIയും എത്തി ഇവരുടെ ആയുധങ്ങളും മറ്റ് സാധനങ്ങളും ഒക്കെ പിടിച്ചെടുത്തു. അതൊന്നും എടുക്കാൻ നിൽക്കാതെയാണ് ഇവർ അവിടെ നിന്ന് രക്ഷപ്പെട്ടത്. പിന്നീടാണ് മനസ്സിലായത് ദാവൂദ് ഇബ്രാഹിമിന് കൃത്യമായിട്ട് ഇതിനെക്കുറിച്ച് വിവരമുണ്ടായിരുന്നു, തൻ്റെ മേൽ തൻ്റെ ജീവൻ എടുക്കാൻ ഒരു ശ്രമം നടക്കാൻ സാധ്യതയുണ്ട് എന്ന്. അത് അയാൾക്ക് ചോർത്തി കൊടുത്തത് ഭാരതത്തിൽ നിന്ന് ആരോ ആണ്. പക്ഷേ ഭാരതത്തിൽ നിന്നുള്ള ആളത് പറഞ്ഞത് നേപ്പാളിലെ ഒരു പാർലമെൻറ്റ് അംഗത്തോടാണ്. ആ നേപ്പാളിലെ പാർലമെൻറ്റ് അംഗമാണ് നേരിട്ട് അത് ദാവൂദ് ഇബ്രാഹിമിനെ അറിയിച്ചത്. വിക്കി മൽഹോത്ര ഇന്ത്യയിൽ തിരിച്ച് എത്തിയ ശേഷം ഒരു വർഷത്തിനുള്ളിൽ തന്നെ നേപ്പാളിൽ വെച്ച് വിക്കി മൽഹോത്ര തന്നെ ഈ വിവരം ചോർത്തി കൊടുത്ത നേപ്പാളിലെ പാർലമെൻറ്റ് അംഗത്തെ വെടിവെച്ച് കൊല്ലുകയും ചെയ്തു. ഇത് 98ആണ്. ഇനി 2005 മറ്റൊരു സംഭവം കൂടി ഉണ്ടായിട്ടുണ്ട്, ദാവൂദ് ഇബ്രാഹിമിനെ കൊല്ലാനുള്ള ഒരു ശ്രമം. 2005 നമ്മളുടെ ഇപ്പോഴത്തെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ അജിത് ഡോവൽ IBയുടെ ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് വിരമിക്കുന്നത്. അദ്ദേഹം ജനുവരിയിൽ വിരമിച്ചു. അതിനുശേഷം നടന്ന കാര്യമാണ്. അവർ ചില ആൾക്കാരെ അന്ന് കേന്ദ്ര ഏജൻസികൾ ചില ആൾക്കാരെ റിക്രൂട്ട് ചെയ്യുകയും അവർക്ക് ചില പരിശീലനങ്ങൾ കൊടുക്കുകയും ഒക്കെ ചെയ്തു. അത് മറ്റൊന്നിനുമായിരുന്നില്ല. 2005 ദാവൂദ് ഇബ്രാഹിമിൻ്റെ മകൾ മഹറൂഖും അതേപോലെ നേരത്തെ പറഞ്ഞ ജാവേദ് മിയാൻദാദിൻ്റെ മകൻ ജുനൈദും തമ്മിലുള്ള വിവാഹം ഉറപ്പിച്ച കാലമാണ്. ആ വിവാഹം മെക്കയിൽ വെച്ചാണ് നടന്നതെങ്കിലും അതിൻ്റെ റിസപ്ഷൻ നടന്നത് ദുബായിലെ ഒരു വലിയ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ വെച്ചാണ്. ആ ഹോട്ടലിൽ ദാവൂദ് ഇബ്രാഹിം എത്തും എന്നുള്ള ഉറപ്പിലാണ് ഈ പരിശീലനവും മറ്റു കാര്യങ്ങളും ഒക്കെ നടന്നതെങ്കിലും ദാവൂദ് ഇബ്രാഹിം അവിടെ എത്തിയില്ല. ദാവൂദിനെ ആർക്കും കാണാൻ സാധിച്ചില്ല. എത്തിയിട്ടുണ്ടെങ്കിൽ തന്നെ ആർക്കും അയാളുടെ അടുക്കലേക്കോ അല്ലെങ്കിൽ അയാളെ പ്രത്യക്ഷത്തിൽ കാണാൻ സാധിച്ചില്ല. ഒരു പക്ഷേ ഇങ്ങനെ ഒരു അറ്റംപ്റ്റ് അവിടെ നടക്കുമെന്ന് ആരോ വിവരങ്ങൾ ചോർത്തി കൊടുത്തുകൊണ്ടാവാം 2005 ആ സ്വന്തം മകളുടെ വിവാഹ സൽക്കാര വേളയിൽ പോലും ദാവൂദ് ഇബ്രാഹിം മറയ്ക്ക് പിന്നിൽ നിന്നത്. അതുകൊണ്ട് അന്നത്തെ ആ ഒരു അറ്റംപ്റ്റും നടന്നില്ല എന്ന് പറയാം. പിന്നീട് വളരെ പ്രധാനപ്പെട്ട വളരെ ഓർഗനൈസ്ഡായ ഒരു അറ്റംപ്റ്റ് ദാവൂദ് ഇബ്രാഹിമിനെ കൊല്ലാൻ നടത്തിയത് 2013. സൂപ്പർ ബോയ്സ് എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ അങ്ങനെ കോഡ് നെയിമുള്ള ഒരു 9 പേരെ ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസി ട്രെയിൻ ചെയ്ത് ദാവൂദിനെ കൊല്ലാൻ വേണ്ടി വിട്ടു എന്നാണ് പറയുന്നത്. ഇവർ സുഡാന്, ബംഗ്ലാദേശ്, അതേപോലെ നേപ്പാൾ തുടങ്ങിയ രാജ്യങ്ങളുടെ പാസ്പോർട്ട് ഉപയോഗിച്ചാണ് PAKISTAN ഇൽ ചെന്ന് ഇറങ്ങുന്നത്. ഇന്ത്യയുടെ പാസ്പോർട്ട് ഉപയോഗിച്ച് PAKISTAN ഇൽ ചെന്ന് ഇറങ്ങുക എളുപ്പമല്ല, അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ പാസ്പോർട്ടുകൾ ഉപയോഗിച്ച് ഇവർ പല രാജ്യങ്ങളിൽ നിന്ന് പല ഫ്ലൈറ്റുകളിൽ കറാച്ചിയിലെത്തുകയും കറാച്ചിയിൽ ദാവൂദ് ഇബ്രാഹിമിൻ്റെ പോക്കുവരവ് കൃത്യമായിട്ടറിയാവുന്ന ആ വഴി മാർക്ക് ചെയ്ത് ഒരു ദർഗയുടെ മറ്റോ സമീപത്ത് ഇവരെല്ലാവരും പല ഭാഗങ്ങളിലായി പലയിടത്ത് പൊസിഷൻ എടുത്ത് നിൽക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. പക്ഷേ ആ വഴിയിൽ ദാവൂദ് ഇബ്രാഹിം എത്തുന്നതിന് മുമ്പ് തന്നെ ദില്ലിയിൽ നിന്നും ഏറ്റവും ഉന്നത കേന്ദ്രങ്ങളിൽ നിന്ന്, അതാരാണ് എന്ന് ഇപ്പോഴും അറിയില്ല, ഊഹം മാത്രമേ ഉള്ളൂ, പക്ഷേ വളരെ വളരെ ഉന്നതമായ ഒരു കേന്ദ്രത്തിൽ നിന്ന് ഈ ടീം ലീഡർക്ക് ഒരു സന്ദേശം ലഭിക്കുന്നു, ഓപ്പറേഷൻ അബോർട്ട് ചെയ്യുക, അതായത് ഈ പദ്ധതി മുഴുവനായിട്ട് നിർത്തിവെക്കുക അല്ലെങ്കിൽ ക്യാൻസൽ ചെയ്യുക, നിങ്ങൾ തിരിച്ചു വരിക എന്ന്. മാസങ്ങളുടെ തയ്യാറെടുപ്പും മാസങ്ങളുടെ പരിശീലനവും ലക്ഷക്കണക്കിന് രൂപയുടെ ചിലവും ഉള്ള ഒരു ഓപ്പറേഷനാണ് ഏറ്റവും അവസാന നിമിഷം അവർ അവിടെ ചെന്ന്, പല രാജ്യങ്ങളിൽ നിന്ന് അവിടെ ചെന്ന് ആയുധങ്ങൾ സ്വരുക്കൂട്ടി ഇതിനു വേണ്ടി തയ്യാറായി നിൽക്കുന്ന അവസാന നിമിഷമാണ് അവർക്ക് ഡൽഹിയിൽ നിന്ന് കോള് വരുന്നത്, നിങ്ങൾ ഈ ഓപ്പറേഷൻ അബോർട്ട് ചെയ്ത് തിരിച്ചു വരിക എന്നുള്ളത്. അങ്ങനെ ആ പ്രാവശ്യം 2013, അതായത് 2014 രാഷ്ട്രീയ മാറ്റമുണ്ടാകുന്നതിന് ഒരു വർഷം മുമ്പ്, ഇത് ആരാണ് ഇത് ചെയ്തത്, ആരാണ് ഇത് വിളിച്ചു പറഞ്ഞത്, ആരാണ് അത്തരം ഒരു നിർദ്ദേശം കൊടുത്തതെന്നുള്ള ചോദ്യം അന്ന് തൊട്ട് ഇന്ന് വരെ ദില്ലിയിൽ അലയടിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾക്കതിനകത്ത് ഊഹം മാത്രമേ ഉള്ളൂ. എന്തായാലും ഒരു കാര്യം വളരെ ഉറപ്പാണ്, ഇത് ഉദ്യോഗസ്ഥന്മാരാരുമല്ല, ഇത് സാധാരണ ഒരു കേന്ദ്രമന്ത്രിയോ അല്ലെങ്കിൽ അതുപോലെ ഉള്ള ആൾക്കാർ പോലുമല്ല, അതിനൊക്കെ അപ്പുറമുള്ള ഒരു ഉന്നത കേന്ദ്രത്തിൽ നിന്നാണ് ഇത് സംബന്ധിച്ച നിർദ്ദേശം വന്നതെന്നാണ് പറയുന്നത്. കാരണം ഇത്രയും വലിയൊരു ഓപ്പറേഷൻ, ഏറ്റവും ലാസ്റ്റ് മിനിറ്റിൽ എത്തി നിൽക്കുന്ന ഒരു ഓപ്പറേഷൻ, അത് വേണ്ട എന്ന് അവസാന നിമിഷം തീരുമാനിക്കണമെങ്കിൽ അത്രയും ഉന്നത കേന്ദ്രമായിരിക്കണം. അതുമാത്രമേ ഈ ഒരു വിഷയത്തിൽ നമുക്ക് ഈ അവസരത്തിൽ പറയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ദാവൂദ് ഇബ്രാഹിം വലിയ ഭാഗ്യവാനാണ്. അയാളൊരു വലിയ അധോലോകം കെട്ടിപ്പടുത്തു, കൊന്നും ആഘോഷിച്ചും ഭീഷണിപ്പെടുത്തിയും ഒരു വലിയ അധോലോകം. അത് അധോലോകത്തിൽ മാത്രം പരിമിതപ്പെടുത്തിയില്ല അയാൾ. മുംബൈയിലെ ബോളിവുഡിലും അതേപോലെ ഹോളിവുഡിൽ വരെ ദാവൂദ് ഇബ്രാഹിമിൻ്റെ സ്വാധീനമുണ്ട്. എന്ന് മാത്രമല്ല, ദാവൂദ് ഇബ്രാഹിമിന് ഈ പറയുന്ന ഭാരതത്തിലെ മിക്കവാറും എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും ചില നേതാക്കന്മാരുമായിട്ടെങ്കിലും ബന്ധമുണ്ട്. ഇതെല്ലാം എല്ലാവർക്കും അറിയാവുന്ന സത്യമാണ്. ഈ ബന്ധങ്ങളൊക്കെ തന്നെയാണ് ഇത്രയും കാലം ദാവൂദ് ഇബ്രാഹിമിനെ പിടിച്ചു നിർത്തിയത്. നേരത്തെ ഞാൻ പറഞ്ഞ ആ 2005 ദുബായ് അറ്റംപ്റ്റിൻ്റെ പിന്നിൽ യഥാർത്ഥത്തിൽ മുംബൈ പോലീസ് ആ ഒരു ആക്രമണ പദ്ധതി പാളിപ്പോയതിൻ്റെ പിന്നിൽ മുംബൈയിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കൊരു പങ്കുണ്ട് എന്നുള്ള ആരോപണം അന്നുണ്ടായിരുന്നെങ്കിലും മുംബൈ പോലീസ് പിന്നീട് അത് നിഷേധിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് അതിനെക്കുറിച്ച് കൂടുതൽ പറയാത്തത്. എന്തായാലും 1998 മുതൽ ഇങ്ങോട്ട് ദാവൂദ് ഇബ്രാഹിമിനെ കൊല്ലാൻ നിരവധി ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും അതൊക്കെ പാളിപ്പോയത് ആ ശ്രമങ്ങൾക്ക് വേണ്ടി നിയോഗിക്കപ്പെട്ടവരുടെ കുഴപ്പമല്ല, മറിച്ച് അതിൻ്റെ പിന്നിൽ ആ നിയമ തീരുമാനം എടുക്കേണ്ട ആൾക്കാരുടെ പ്രശ്നമാണ്. അത് 2014 ശേഷം മാറിയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ ദാ-വൂദ് ഇബ്രാഹിമിൻ്റെ അവസ്ഥ. അയാൾ മരിച്ചോ ഇല്ലയോ എന്ന് നമുക്കിപ്പോഴും അറിയില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഊഹങ്ങൾ മാത്രമേ ഉള്ളൂ. കോവിഡ് കാലത്ത് ഇയാൾ കോവിഡ് വന്ന് മരിച്ചു എന്നും അതിനുശേഷം ഹൃദയസ്തംഭനം വന്ന് മരിച്ചു എന്നും ഒക്കെ വാർത്തകളുണ്ടായിരുന്നു. പക്ഷേ 2 ദിവസം കഴിഞ്ഞപ്പോൾ അയാൾക്ക് കുഴപ്പമൊന്നുമില്ല എന്നാണ് നമ്മൾ അറിഞ്ഞത്. ഇപ്രാവശ്യവും അങ്ങനെയാവാം. പക്ഷേ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാൻ്റെ നട്ടെല്ല് വരെ വിറയ്ക്കുന്ന ഒരവസ്ഥയിലേക്ക് ഭാരതം കാര്യങ്ങൾ കൊണ്ട് എത്തിച്ചിട്ടുണ്ട്. ഭാരതത്തിനെതിരെ വാളെടുത്ത സകല ആൾക്കാരെയും അവരുടെ മടകളിൽ തന്നെ ചെന്ന് ഇല്ലാതാക്കാൻ പുതിയ ഭാരതത്തിന് സാധിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് ഇന്നിപ്പോൾ നമ്മൾ നിരവധി വാർത്തകളായി ഒന്നിനു പുറകെ ഒന്നായി കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ദാ-വൂദ് ഇബ്രാഹിമിൻ്റെ ഈ വാർത്ത വന്നപ്പോഴും എല്ലാ മാധ്യമങ്ങൾക്കും ഇതൊരു വലിയ വാർത്തയായി അവർ എടുക്കുന്നത്. കാരണം നേരത്തെ വന്നിട്ടുള്ള പല റിപ്പോർട്ടുകളും ആരും അത്രയും കാര്യമായിട്ട് എടുത്തിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഇത് സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് എല്ലാവർക്കും ഉത്തമ ബോധ്യമുണ്ട്. തീർച്ചയായിട്ടും ഈ വാർത്തയുടെ നിജസ്ഥിതി എന്താണ് എന്നറിയാൻ ഏതാനും മണിക്കൂറുകൾ കൂടി അല്ലെങ്കിൽ ചിലപ്പോൾ ദിവസങ്ങൾ തന്നെ കാത്തിരിക്കേണ്ടി വന്നേക്കാം. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ PAKISTAN ഒരിക്കലും ഈ വാർത്ത സ്ഥിരീകരിക്കാൻ സാധ്യതയില്ല. മറിച്ച് ഈ വാർത്തയ്ക്കുള്ള ഒരു സ്ഥിരീകരണം വരണമെന്നുണ്ടെങ്കിൽ അത് ഈ ദാ-വൂദ് ഇബ്രാഹിമിനെ ആഗോള തീവ്രവാദിയായി പ്രഖ്യാപിച്ച അമേരിക്കയിൽ നിന്നോ ഭാരതത്തിൽ നിന്നോ മാത്രമായിരിക്കും. നമസ്കാരം.